ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഒന്നാന്തരം ഒരു വാഴയ്ക്ക മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ വാഴയ്ക്ക വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് 4-5 പച്ച ഏത്തക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഏത്തക്കായുടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ തീരെ അങ്ങ് ചെറിയ കഷ്ണങ്ങളല്ല ആക്കിയിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള രീതി ഏതാണോ അങ്ങനെ മുറിച്ചെടുക്കാവുന്നതാണ്. ഈ കറ കളയാനായിട്ട് 2-3 വെള്ളത്തിലൊന്ന് കഴുകി എടുക്കുക. അതിനുശേഷം നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളി, 5-6 കൊച്ചുള്ളി, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം ചേർക്കുക. ഇത്രയും ചേർത്ത് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങ് പേസ്റ്റ് രൂപത്തിലല്ല അരച്ചെടുത്തിരിക്കുന്നത്. ആ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് വരത്തക്ക രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴയ്ക്ക കഷ്ണങ്ങളിലേക്ക് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ആ വാഴയ്ക്ക കഷ്ണങ്ങളെല്ലാം ഈ ഒരു മസാല വെച്ച് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ ജീരകം, ഒരു 3-4 കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ആ കൊച്ചുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വാഴയ്ക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കുക. ഞാൻ ഇതിനകത്തേക്ക് എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് ചെറുതീയിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം ഏത്തയ്ക്ക കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി, മുളക് പൊടി, എരിവ് എന്തുമാത്രം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതായി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കായ് വറുത്തത് അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി നമുക്ക് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.